അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Wandoor യത്തീംഖാന 50-ാം വാർഷികാഘോഷ പ്രചരണ പരിപാടികളുടെ ഭാഗമായി വിദ്യാലയത്തിലെ അമ്മമാർക്ക് തൊഴിൽ സംരംഭകത്വ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. സുബ്ബറാവു pi rural self employment training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ച പരിശീലന ക്ലാസ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് Vk Askar ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മുടെ പിന്നെ കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടിനെയൊക്കെ മനസ്സിലാക്കി നമ്മുടെ സൊസൈറ്റിക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനമാണ് സ്ഥാപനം. അപ്പൊ അതിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇത്തരത്തിലുള്ള ഒരു സംരംഭം, ഇങ്ങനത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞ സെക്മാഷും സാർമാരൊക്കെ എന്നോട് തോന്നിയപ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷം തോന്നി. കാരണം എന്താ വെച്ചാൽ, ഞാൻ ആ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഞാനിതിനെ കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിച്ചു. കാരണം നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോഴാണല്ലോ. ഞാൻ ഞങ്ങളുടെ വ്യവസായ ഓഫീസറുമായി ബന്ധപ്പെട്ട് സാർ പറഞ്ഞു, ഇങ്ങനെ കുറേ ഇതുമായി ഡിസ്കസ് ചെയ്ത് വരികയാണ്. പിന്നെ ഒരു മണിക്കൂറോളം ഞാനെന്റെ റൂമിൽ. അപ്പൊ ഏതായാലും പിന്നെ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ ഒന്ന് രണ്ട് മുഖങ്ങളൊക്കെ പരിചയമുണ്ട്. നമ്മുടെ പിന്നെ സാക്ഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളൊക്കെ സംരംഭവുമായി ബന്ധപ്പെട്ടും പൊതുയിടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പുതുമുഖങ്ങളാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കാം ഇത്തരം ഒരു, അല്ലേ, ഇങ്ങനെ ഒരു മീറ്റിംഗിൽ ഇങ്ങനെ ട്രെയിനിങ് ക്യാമ്പ് പോലെയുള്ള ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഒരുപാട് കാലങ്ങളായിക്കൊണ്ട് നിങ്ങളൊക്കെ വീടുകളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പിന്നെ ഉമ്മമാരായിരിക്കും നിങ്ങളൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിൽ ഒരിക്കലും അങ്ങനെ ഒതുങ്ങി നിൽക്കേണ്ട ഒരു സാഹചര്യമല്ല, അങ്ങനത്തെ ആളുകളുമല്ല നമ്മളൊക്കെ, അങ്ങനത്തെ വേദികളില്ലാത്ത വിഷയങ്ങളല്ല.
PTA president KT Sameer അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ റിസോഴ്സ് പേഴ്സൺ MC Muhammad Adil class എടുത്തു. സുബ്രഹ്മ pi institute faculty KT Sadiq, K Safiya, C Muhammad Shafeeq തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.